നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. തലമുറകൾക്ക് അക്ഷരവെളിച്ചം പകർന്ന പുത്തൻതെരുവ് AMLP സ്കൂളിലെ അധ്യാപികയായിരുന്ന കുഞ്ഞിമാളു അമ്മ എന്ന തങ്ക ടീച്ചറുടെ ശതാബ്ദി ആഘോഷമാക്കി കുടുംബവും ശിഷ്യഗണങ്ങളും. മലയാളം സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ അനിൽ വള്ളത്തോൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പുത്തൻതെരുവ് ALP സ്കൂളിൽ ദീർഘകാലം അധ്യാപികയായിരുന്ന തങ്ക ടീച്ചറുടെ 100-ാം ജന്മദിനാഘോഷം മലയാളം യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറും എഴുത്തുകാരനുമായ ഡോക്ടർ അനിൽ വള്ളത്തോൾ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ശശിമാഷ് സൂചിപ്പിച്ച പോലെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചുള്ള സങ്കല്പങ്ങളൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു കാലഘട്ടത്തിലാണ് ടീച്ചർ കർമ്മനിരതയായിരുന്നത്. ആചാര്യാത് പാദമാദത്തെ പാദം ശിഷ്യസ്വമേധയാ പാദം സബ്രഹ്മചാരിഭ്യാം പാദ കാലക്രമേണ ച എന്ന് അറിവ് നേടുന്നതിനെ കുറിച്ച് പറഞ്ഞു വരാറുള്ള ആ തത്വത്തിന്റെ പ്രായോഗിക വക്താക്കളായിരുന്നു പഴയകാല അധ്യാപകർ. അന്ന് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിച്ച പോലെ മക്കളിൽ നിന്ന് വ്യത്യസ്തരല്ല. അതുകൊണ്ടാണല്ലോ ശിഷ്യനും മകനും എന്നുള്ള കവിതയിൽ പരശുരാമൻ തന്റെ ഗുരുനാഥനെ കാണാൻ പോയ സമയത്ത് പറയുന്നുണ്ട്, എല്ലായ്പ്പോഴും പ്രണത ശിഷ്യനു ദേശികങ്കൽ ചെല്ലാം സ്ഥലം സമയം എന്നിവ നോക്കിടേണ്ട.
തിരൂർ പ്രകാശ് റിവർ വ്യൂ ഹാളിൽ വെച്ച് നടന്ന പരിപാടി ശ്രീല ടീച്ചറുടെ സ്വാഗതഗാനത്തോടെ ആരംഭിച്ചു. ടീച്ചറുടെ മകൻ ശശികുമാർ, O K baby Shankar, M T Balakrishnan, K T S Babu, Thilakan Ullattil, Guruvayurappan college മുൻ principal Sumathi, O Rajan, T Balakrishnan master, K T Radhakrishnan എന്നിവർ സംസാരിച്ചു. 100-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഒഴൂരിലെ കൈരളി ചാരിറ്റബിൾ ട്രസ്റ്റിനും ഫ്രണ്ട് ക്ലബ്ബ് ഗ്രന്ഥാലയത്തിനും ടീച്ചറിന്റെ വക ധനസഹായം വേദിയിൽ വെച്ച് കൈമാറി. ശോഭന ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.